നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോങ് ടൈമിലേക്ക്, അതായത് ദീർഘകാലത്തേക്ക് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, നിക്ഷേപിക്കുമ്പോൾ ആ സ്റ്റോക്കിനെ പറ്റി നമ്മൾ കൃത്യമായിട്ടുള്ളൊരു പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ പഠനം നടത്തിയതിന് ശേഷം നമ്മൾ നിക്ഷേപിച്ചിട്ടില്ല എങ്കിൽ ആ കമ്പനി നഷ്ടം വരികയും അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഷെയറുകൾ ഏത് രീതിയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്നുള്ള ഒരു ധാരണ നമുക്കില്ല എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നിക്ഷേപിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള പഠനം നമ്മൾ നടത്തിയാൽ മാത്രമേ നമുക്ക് സ്റ്റോക്കുകളിൽ നിന്നും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റൂ. അല്ല എങ്കിൽ നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനെടുക്കുന്ന ഒരു സ്റ്റോക്കിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്, അതിൽ ആരൊക്കെയാണ് വരുന്നത്, ഷെയറുകൾ വാങ്ങിയിട്ടുള്ളത് ആരൊക്കെയാണ്, അവർ വാങ്ങാനാണോ ഇനിയും വാങ്ങാനാണോ വിൽക്കാനാണോ സാധ്യത തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായിട്ടും ബാങ്കിങ് സംബന്ധമായിട്ടും ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് കമ്പനിയുടെ സ്റ്റോക്കായിരുന്നാലും, അല്ല എങ്കിൽ നിങ്ങൾ വാങ്ങാൻ പോകുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു കമ്പനി ആണെങ്കിൽ ആ കമ്പനിയുടെ സ്റ്റോക്ക് ആരുടെയൊക്കെ കയ്യിലാണ് അതിൻ്റെ ഷെയറുകൾ ഇരിക്കുന്നത് എന്ന് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നോക്കണം. ഇതിന് നമുക്ക് പല രീതിയുണ്ട്. നമ്മളൊരു മൊബൈൽ ഫോണിലാണ് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് മൊബൈൽ ആപ്ലിക്കേഷൻ ആയിരുന്നാലും, അതായത് ഇപ്പോൾ ഗ്രോ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഏഞ്ചൽ വൺ അല്ലെങ്കിൽ Raiz, Flip, Paytm, SBI security, Upstox, Kite, ഏത് ആപ്ലിക്കേഷൻ ആയിരുന്നാലും അതിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് ഗ്രോ ആയതുകൊണ്ട് ഞാനിവിടെ ഗ്രോ ആപ്ലിക്കേഷൻ തന്നെ എടുത്തു. ഗ്രോ ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം നമ്മളൊരു സ്റ്റോക്ക് എടുക്കുന്നു. ഇപ്പോൾ നമുക്ക് എക്സ് ഓർ വൈ ഏതെങ്കിലും സ്റ്റോക്ക് ആയിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾ വാങ്ങിയ സ്റ്റോക്ക് ആയിക്കോട്ടെ, നമ്മളല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്ന സ്റ്റോക്ക് ആയിക്കോട്ടെ, സ്റ്റോക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. നമ്മളിതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ നമ്മൾ ഫണ്ടമെൻ്റലി അനാലിസിസ് ചെയ്യുമ്പോൾ അതിൽ ഈ പറയുന്ന market capitalisation, PE ratio, PB ratio, അതുപോലെ ROI എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. അപ്പോൾ ഫണ്ടമെൻ്റൽ അനാലിസിസ് തന്നെയാണ് ഇനിയും നമ്മൾ ഈ വീഡിയോയിലും പറയുന്നത്, നമ്മൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ നമുക്ക് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് എന്ന് പറഞ്ഞ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റോക്കിലെ ഒരു കമ്പനിയുടെ ഷെയറുകൾ അല്ലെങ്കിൽ സ്റ്റോക്കുകൾ കൈവശം വച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു പെർസെൻറ്റേജ്, എത്ര ശതമാനം ഷെയറുകൾ, ഒരു കമ്പനിക്ക് 100 ഷെയർ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഒരു 50 ഷെയർ കമ്പനിക്ക് സ്വന്തം വകയായിട്ടുണ്ടാവും, ബാക്കി നമുക്ക് ആയിരിക്കും അല്ലെങ്കിൽ മറ്റൊരാൾക്കായിരിക്കും. അപ്പോൾ ആ ഒരു അത് പാറ്റേൺ നമുക്കറിയാമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിവിടെ ഫെഡറൽ ബാങ്കാണ് എടുത്തത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ X or no, federal ബാങ്കൊന്നും വേണ്ട, ITC എടുക്കാം. ITC അറിയാലോ, നല്ലൊരു കമ്പനിയാണ്. ഞാനിവിടെ മൊബൈൽ സ്ക്രീനിൽ മറ്റൊരു കമ്പനിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. Foreign institutional investor shareholding patterns എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഇവിടെ നോക്കുമ്പോൾ foreign institutional investors, other domestic institution, retail and other, mutual funds, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് തൊട്ട് ഇപ്പുറത്ത് ഞാൻ ഇവിടെ മൊബൈൽ സ്ക്രീനിൽ കാണിക്കുന്നത് mutual funds, FIS, retail, domestic ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് മാറ്റാം. ഇവിടെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് വേറൊരു സ്റ്റോക്ക് എടുക്കാം, IRFC എടുക്കാം. IRFC. അപ്പോൾ ഇതിൻ്റെ ഷെയർ പാറ്റേൺ നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് കണ്ടോ? ഇവിടെ വരുമ്പോൾ നമുക്ക് പ്രൊമോട്ടേഴ്സ്, അത് കഴിഞ്ഞ് retail and other, other domestic, foreign institutional, mutual fund. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു സ്റ്റോക്ക് എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം പ്രൊമോട്ടർ എന്ന് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പ്രൊമോട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ പറഞ്ഞു ഒരു കമ്പനിയുടെ ഷെയറിനെ പല ഷെയറുകൾ പല ആൾക്കാരുടെ കയ്യിലായിരിക്കും. അതിൽ ഒരു ഭാഗമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ അതുള്ളത്, അത് എത്ര ശതമാനമാണ്, ആ ഒരു കമ്പനിയുടെ എത്ര ശതമാനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെന്ന് നമുക്ക് ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രൊമോട്ടർ എന്ന് പറയുന്നത് ഏതൊരു കമ്പനിയുടെ ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ടുള്ള ആൾക്കാരായിരിക്കും പ്രൊമോട്ടർ എന്ന് പറയുമ്പോൾ. ആ കമ്പനിയെ വിൽക്കാനും വാങ്ങാനും ആ കമ്പനിയിൽ എന്ത് കാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പ്രൊമോട്ടർ ആയിരിക്കും. അതായത് ഇപ്പോൾ അദാനി എന്ന് പറയുന്ന ഒരു കമ്പനി എടുക്കുമ്പോൾ അദാനിയാണ് അതിൻ്റെ മുതലാളി. അപ്പോൾ ആ അദാനി എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊമോട്ടർ എന്ന് പറയുന്നത് അദാനി തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കമ്പനിയുടെ പ്രൊമോട്ടറിൻ്റെ കൈവശം 86% IRFCയുടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത് റീറ്റെയിൽ ആൻഡ് അതർ 11.18%. പിന്നെ വരുന്നത് other domestic institutional 1.18, foreign institutional investors 0.97, പിന്നെ മ്യൂച്വൽ ഫണ്ട്, ഇങ്ങനെയാണ് കൊടുത്തിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ 86% പ്രൊമോട്ടറുടെ കയ്യിലാണ്. രണ്ടാമത് സാധാരണ ജനങ്ങൾ, നമ്മുടെ കയ്യിൽ 11% മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ആ കമ്പനിക്ക് തന്നെയാണ്. രണ്ടാമത് റീറ്റെയിലുകാരാണ്. പിന്നെ വരുന്നത് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ, പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ, മ്യൂച്വൽ ഫണ്ട്. ഇതിൽ പ്രൊമോട്ടറുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് വരേണ്ടത് മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെയോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലായിരിക്കണം ഏറ്റവും കൂടുതൽ വരേണ്ടത്. ഇവിടെ ഞാനിവിടെ കാണിച്ചല്ലോ, ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് ഏറ്റവും കൂടുതലുള്ളത് മ്യൂച്വൽ ഫണ്ട് കമ്പനികളിലാണ്. മ്യൂച്വൽ ഫണ്ട് കമ്പനികളിൽ 37% അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ സ്റ്റോക്കിന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ പെട്ടെന്ന് ആ സ്റ്റോക്ക് വിറ്റ് പോകാനുള്ള സാധ്യത കുറവാണ്. അവർ ആ കമ്പനി ഇനിയും വളരാനുള്ള സാധ്യതയുണ്ടെന്ന് വിശ്വസിച്ചു കൊണ്ടായിരിക്കും ആ കമ്പനി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലും മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോക്ക് വളരെ മികച്ചൊരു സ്റ്റോക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത് നോക്കുമ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 25%. അപ്പോൾ വിദേശ നിക്ഷേപകർ അവർ ആണ് രണ്ടാമത്. മൂന്നാമത് റീറ്റെയിൽ, നാലാമത് ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ ഇത് പ്രൊമോട്ടർ എന്ന് പറഞ്ഞാൽ കമ്പനി തുടങ്ങിയവർ അല്ലെങ്കിൽ അവരുടെ കൈവശം കൂടുതൽ ഷെയർ. രണ്ടാമത് പറഞ്ഞത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്. DIS എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യയിലുള്ള മ്യൂച്വൽ ഫണ്ട് കമ്പനി, LIC പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് DIS, ഇത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൽ വരും. പിന്നെ നമുക്ക് വരുന്നത് മ്യൂച്വൽ ഫണ്ട് കമ്പനി പറ്റി പറഞ്ഞു റീറ്റെയിലാണ്. അത് നമ്മളെ പോലുള്ള ആൾക്കാരാണ് വരുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചതിക്കുഴികളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഉടമസ്ഥർ തുടർച്ചയായിട്ട് ഷെയറുകൾ വിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. എന്തുകൊണ്ടാണ് അവർ വിൽക്കുന്നത് എന്നും കൂടെ നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ ഇതെങ്ങനെ നോക്കുമെന്ന് വെച്ചാൽ ഇത് പ്രൊമോട്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് സെപ്റ്റംബർ ഓരോ മാസവും നമുക്കിങ്ങനെ നോക്കുമ്പോൾ അത് അനക്കമില്ല എങ്കിൽ അത് വിൽക്കുന്നില്ല എന്ന് മനസ്സിലാവും. നമുക്കിതാ ഇവിടെ ഇങ്ങനെ മാറ്റുമ്പോൾ കണ്ടോ ഈ പാറ്റേൺ മാറുന്നുണ്ട്, ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ 27.8%. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ സെപ്റ്റംബർ 24 ആയപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു കണ്ടോ. 37% മ്യൂച്വൽ ഫണ്ട് കമ്പനി ഉണ്ടായിരുന്നത് സെപ്റ്റംബർ 24 ആയപ്പോഴേക്കും കുറേയധികം വിറ്റു, 3% വിറ്റു. അപ്പോൾ അവർ കുറച്ച് താല്പര്യം കുറഞ്ഞിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ മുന്നത്തെക്കാളും കൂടുതൽ മ്യൂച്വൽ ഫണ്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമുക്ക് നോക്കുന്നതിന് മറ്റൊരു ആപ്ലിക്കേഷനുണ്ട്, അതായത് ടിക്കർ ടാപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിലേക്ക് വന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് സെർച്ച് ചെയ്തിട്ട് നമ്മൾ ടോട്ടൽ പ്രൊമോട്ടർ ഹോൾഡിങ്സ് നോക്കുമ്പോൾ നമുക്ക് അവിടെ തന്നെ മറ്റൊരു കാര്യം കൂടെ കാണാൻ പറ്റും, പ്ലഡ്ജ് അൺപ്ലഡ്ജ്. അതായത് ഇവർ ഈ പ്രൊമോട്ടറുടെ കയ്യിൽ കൂടുതൽ സ്റ്റോക്ക് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ കൈവശം, പ്രൊമോട്ടറുടെ 86.36% ഷെയറുകൾ ഉണ്ടെങ്കിലും അവരെന്ത് ചെയ്യും, അതിനെ ചിലപ്പോൾ പണയം വയ്ക്കും. പണയം വെച്ചിട്ട് ആ പൈസ എടുത്ത് വീണ്ടും വേറെ കമ്പനി തുടങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളതാണ് നമ്മൾ ഈ ടിക്കർ ടാപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അൺപ്ലഡ്ജ് പ്ലഡ്ജ് ആണോ അൺപ്ലഡ്ജ് ആണോ. അപ്പോൾ അൺപ്ലഡ്ജ് ആണെങ്കിൽ പ്രശ്നമില്ല, അവരുടെ കയ്യിൽ തന്നെയാണ്. പ്ലഡ്ജ് ആണെങ്കിൽ അവർ കടം വെച്ചു എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളത് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, കൂടുതൽ പ്രൊമോട്ടറുടെ കയ്യിലുണ്ട് എന്ന് കരുതി നമ്മൾ വാങ്ങരുത്. കൂടുതൽ മ്യൂച്വൽ ഫണ്ട് കമ്പനിയിൽ ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. ഒരു 5 കൊല്ലോ 10 കൊല്ലത്തേക്ക് ഒരു കമ്പനിയെ തിരഞ്ഞു പിടിച്ച് നല്ലൊരു കമ്പനിയാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാവും എന്ന് വിശ്വസിച്ച് ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നോക്കുക എത്ര പെർസെൻറ്റേജാണ് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം വരുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനോ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനിലോ ആണോ എന്ന് നോക്കുക. അതാണെങ്കിൽ ഓക്കെ, പ്രൊമോട്ടഡ് ആണെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും അവസാനമായിരിക്കണം റീറ്റെയിൽ വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മളെപ്പോലുള്ളവരെ സംബന്ധിച്ച് നമ്മൾ ഏത് സമയവും വിൽക്കാം ആ സ്റ്റോക്ക്. അപ്പോൾ എന്ത് ചെയ്യും, ഒരു ഫ്ലെക്സിബിലിറ്റി ആയിരിക്കും. അപ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കണമെങ്കിൽ എപ്പോഴും മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നതായിരിക്കും ബെറ്ററായിട്ട് വരുന്നത്. വീണ്ടും വളർച്ചാ സാധ്യത കൂടിയ കമ്പനികളിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തുന്നതും ആ സ്റ്റോക്കിൻ്റെ വളർച്ചയെപ്പറ്റി കമ്പനിയെപ്പറ്റി കൂടുതലും പഠിക്കുന്നത് മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ആയിരിക്കും, അവരുടെ മാനേജർമാരായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ലോങ് ടൈമിലേക്ക് വിശ്വസിക്കാവുന്നത് ഈ ഒരു പാറ്റേൺ നോക്കിയിട്ടാണ്. അതുമാത്രമല്ല, നമ്മൾ ആ സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം ഓരോ മാസവും നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ സെപ്റ്റംബറിൽ 25. അപ്പോൾ അത് ഓരോ മാസവും നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരാരാണ്, കുറയുകയാണോ കൂടുകയാണോ എന്നും കൂടെ നമ്മൾ നോക്കിയിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രൊമോട്ടർമാർ കൂടുന്നുണ്ട്, അവർ പ്ലഡ്ജ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനി എല്ലാം വിറ്റഴിയുന്നുണ്ട് എന്ന് കാണുകയാണെങ്കിൽ നമ്മൾ അക്കൂട്ടത്തിൽ വിറ്റ് ലാഭം എടുക്കുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ നമുക്കതിലേക്ക് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിക്കൊണ്ട് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുകൂടെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ആരെങ്കിലും എങ്ങനെയാണ് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നോക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ